അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, സുന്നത്ത് നമസ്കാരത്തിൽ തെറ്റ് സംഭവിച്ചാൽ സഹുവിന്റെ സുജൂദ് നിർവഹിക്കണോ? കാരണം ഫർദ് നമസ്കാരത്തിൽ തെറ്റ് സംഭവിച്ചാൽ സഹുവിന്റെ സുജൂദ് വേണം. ഫർദ് നമസ്കാരത്തിന്റെ സുന്നത്തായ കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ സഹുവിന്റെ സുജൂദ് ചെയ്താൽ മതി. ഇനി വാജിബായ കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ അത് വീണ്ടെടുത്ത് പിന്നെ സഹുവിന്റെ സുജൂദ് ചെയ്യണം. ഇതാണ് അതിന്റെ നിയമം. എന്നാൽ സുന്നത്തായ നമസ്കാരങ്ങളിൽ അങ്ങനെ സംഭവിച്ചു പോയാൽ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ നൽകുന്ന മറുപടി, ഹുക്കുമുൻ നാഫിലത്തി കഹുക്കുമിൽ ഫരീള, ഫർദ് നിസ്കാരത്തിന്റെ ഹുക്കുമ് തന്നെയാണ് സുന്നത്ത് നമസ്കാരത്തിനുമുള്ളത്. ഫൈദാ സഹൽ മുസ്ലിമു ഫിൻ നാഫിലത്തി സഹ്വൻ യഖ്തളി സുജൂദ സഹ്വി ഫൈനഹു യഫ്അലു ദാലിക ഫിൻ നാഫില. ഒരു വിശ്വാസിയായ ഒരു മുസ്ലിമായ മനുഷ്യൻ സുന്നത്ത് നമസ്കാരത്തിലെ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ സുജൂദ് അവൻ ചെയ്യണം. ഫലൗ മസലൻ നസിയ സജദത്തൻ മിന സജദാത്ത്, ഒരു സുജൂദ് മറന്നുപോയി എന്ന് കരുതുക. വഖാമ, അവൻ എഴുന്നേറ്റു. ഫഇന്നഹു യർജിഉ വയഅതി ബിസ്സജദ, എന്നിട്ട് എന്ത് ചെയ്തു? എഴുന്നേറ്റപ്പോൾ തന്നെ ആ മറവിയെക്കുറിച്ച് സൂചന നൽകി അയാൾ പെട്ടെന്ന് പോയി സുജൂദിൽ വീണു. സുമ യസ്ജുദു ലിസ്സഹ്വ, എന്നിട്ടോ സലാം വീട്ടുന്നതിന് മുമ്പ് അതിന് പരിഹാരമായി സഹ്വിന്റെ സുജൂദ് ചെയ്യണം. وهكذا لو سلم ناسيا للتحيات ثم ذكر فإنه يعود ويأتي بالتحيات ثم يسجد للسهو ويسلم أيسلم ويسجد سجدتين السهو بعد السلام. അങ്ങനെ സംഭവിച്ചു പോയാൽ, അത്തഹിയാത്ത് വിട്ടുപോയാൽ സഹുവിന്റെ സുജൂദ് ചെയ്ത ശേഷം സലാം വീട്ടിലാണ് ചെയ്യേണ്ടത്. കുല്ലു ദാലിക ജായിസ്, ഇതെല്ലാം അനുവദനീയമാണ്. ലിയന ഹുക്കുമഹാ ഹുക്കുമൽ ഫരീലത്തി ഫി ഹാദൽ ബാബ്, ഫർദ് നിസ്കാരത്തിന്റെ ഹുക്കുമ് തന്നെയാണ് ഈ സുന്നത്ത് നിസ്കാരത്തിലുമുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, സുന്നത്ത് നമസ്കാരത്തിൽ ഫർദ് നമസ്കാരത്തെ പോലെ തന്നെ ഫർദിന്റെ സുന്നത്തായ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ സഹുവിന്റെ സുജൂദാണ് അതിന്റെ പരിഹാരം. വാജിബായ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ അത് വീണ്ടെടുത്ത് സഹുവിന്റെ സുജൂദ് ചെയ്യലാണ് പരിഹാരം. ഇതേ നിയമം തന്നെയാണ് സുന്നത്ത് നമസ്കാരത്തിലുമുള്ളത്. അതിൽ വേറെ മാറ്റങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.